Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാൽ ഞാനൊരു സാരി എടുക്കാൻ പോവുകയാണ് ഗൈസ്. വെറും സാരി അല്ല, അനിയുടെ കല്യാണത്തിന് നന്ദു സാരി എടുക്കാൻ പോവുകയാണ് ഗൈസ്, ഹൃദയവേദനയോടുകൂടി. അപ്പോൾ ഞാൻ അനിയുടെ കല്യാണത്തിന് സാരിയാണ് ഉടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അന്ന് അത് നമ്മുടെ എപ്പിസോഡിൽ എൻ്റെ അവൻ്റെയും വെഡ്ഡിങ് കഴിഞ്ഞതായിട്ട് അമ്മ സ്വപ്നം കാണുന്നൊരു സീൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ഞാൻ സാരി ഉടുത്തപ്പോഴത്തേക്ക് കുറേ പേര് കുറേ പേര് പറഞ്ഞു ഹെയറും കൂടെ വെച്ചിട്ടുള്ളതായിരുന്നു ഭംഗിയെന്ന്. പക്ഷെ കൂടുതൽ പേര് I think so പറഞ്ഞത് മുടി ഇല്ലാണ്ട് സാരി ഉടുക്കുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടെന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് ആക്ച്വലി എനിക്ക് മുടിയുള്ളതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. എങ്കിലും കുറേ പേരുടെ അഭിപ്രായം അങ്ങനെയായിരുന്നു, അയ്യോ മുടി ഇല്ലാണ്ട് സാരി ഉടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ എഗൈൻ വീണ്ടും നമ്മളിതേ സാരി ഉടുക്കാൻ പോവുകയാണ്. അനിയുടെ കല്യാണത്തിന് നന്ദുക്കുട്ടൻ സാരിയാണ് ഉടുക്കുന്നത്. അപ്പൊ നമ്മൾ അതിനുള്ള സാരി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഓൺ the way ആണ് ഗായ്സ്. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എന്താണ് ആർ കെ വെഡിങ് സിൽക്സിലാണ് കേട്ടോ പോണത്. എവിടെയാണത് കറക്റ്റ് ലൊക്കേഷൻ?
പഴവങ്ങാടി.
പഴവങ്ങാടിക്ക് അടുത്തല്ലേ? ഓക്കെ. എനിക്ക് പേഴ്സണലി എനിക്ക് ആർ കെ ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, സത്യസന്ധത സത്യസന്ധമായിട്ട് പറയുകയാണ്. ഞാനൊരു ടു ടൈംസ് ആർ കെയിൽ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എവിടെ പോയാലും ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരുപാട് ടൈം വേണ്ടി വരും. കാരണം ഞാൻ നോക്കുന്ന കളറിൽ കളർ വേരിയേഷൻസ് കുറവായിരിക്കും. പക്ഷെ എനിക്ക് ആർ കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഞാൻ രണ്ട് പ്രാവശ്യം പോയപ്പോഴത്തേക്കും വിത്തിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. അത്രയ്ക്കും കളർ വേരിയേഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഓണം തിരക്കൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാനൊരു ടു മന്ത്സ് മുന്നെയാണ് പോയത്. ഒന്നൊരു ഫ്രണ്ട് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അനിയത്തിയുടെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവളുടെ വെഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രസ്സ് എടുക്കാനും, next second time second time നമ്മൾ എന്തിനാ പോയത്?
നമ്മുടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക്
അമ്മയ്ക്ക് എടുക്കാനോ? അമ്മയ്ക്ക് എന്തോന്നിന് എടുക്കാന്?
എന്തോ.
ആ, എൻ്റെ അമ്മയ്ക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാനും വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അമ്മയ്ക്കൊരു ചുരിദാർ എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടു വട്ടം പോയത്. അപ്പോൾ അത് രണ്ടും എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റി. കുറേ കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഞാൻ സാരി എടുക്കാൻ അതുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് വേരിയേഷൻസ്, കളർ വേരിയേഷൻസ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ കുറേ പേര് ഇപ്പോൾ സീരിയസ്ലി പുറത്തിറങ്ങുവാണെന്നുണ്ടെങ്കിലും കുറേ പേര് എന്നെ ഒന്ന് വഴക്ക് പറയാറുണ്ട്, എന്താ കൊച്ചു പോനെ മനസ്സിലുള്ളത് പറഞ്ഞൂടെ അനിയുടെ അടുക്കെ, ചേച്ചി കള്ളം പറയുന്നതാണ്, അവർ നന്നായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊന്നും ഞങ്ങളല്ല ചെയ്യുന്നത്. ഇപ്പൊ ഈ പറയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം, അവർക്ക് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അവർ പറയുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം ആക്ച്വലി.
എങ്കിലും ഇങ്ങനെ ഇപ്പം തന്നെ ഞാൻ വരുന്ന വഴിക്ക് വണ്ടിയിൽ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ നിർത്തിയപ്പോൾ കൂടെ അവിടുത്തെ ആൻറ്റി ചോദിക്കുക, കരയിക്കോ ഞങ്ങളെയൊക്കെ, സങ്കടപ്പെടുത്തുമോ, എന്തിനാ ഇങ്ങനെ ഇട്ട് ഇപ്പൊ സത്യത്തിൽ നെഞ്ചെടുപ്പോട് കൂടിയാണ് സീരിയൽ കാണുന്നത്, നിങ്ങളുടെ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ അതിൽ എന്താണെന്നൊക്കെ ചോദിച്ചോണ്ട്. സംഭവം എല്ലാവരും മനസ്സിലാക്കുക, ഇതൊരു സീരിയലാണ്, ഒരു റിയൽ സ്റ്റോറി അല്ല. അപ്പോൾ അതിന് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയാസിലും കൂടെ കൊണ്ടുപോകാനായിട്ട് സ്റ്റോറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയൊക്കെ സഞ്ചരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് പനി ഇപ്പോൾ എന്നെ മാരേജ് ചെയ്താലും അനാമികയെ മാരേജ് ചെയ്താലും നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണത്, അതെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഞാനും ഗോകുലായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാനും എൻ്റെ കെട്ടിയവനുമായിട്ടാണ് സാരി എടുക്കാൻ പോകുന്നത്. അനി എനിക്ക് തരുന്നതായിട്ടാണ്, അനി എനിക്ക് തരുന്ന ഗിഫ്റ്റാണ്. എന്നിട്ട് അവൻ സാരി ഉടുത്തിട്ട്, ഇത് ഞാൻ എന്തായാലും നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞിട്ടേ ഇടത്തുള്ളൂ, അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, അനി എനിക്ക് തരുന്ന ഗിഫ്റ്റാണ് അവൻ്റെ വെഡിങ്ങിന് ഈ സാരി ഉടുത്തിട്ട് വരണമെന്നും പറഞ്ഞുകൊണ്ട്. ആ സാരി ഞാൻ ആ സാരി ഞാൻ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ അയ്യോ നമ്മളിപ്പോൾ ചാലക്കകത്തുള്ള റോഡ് കയറിയിരിക്കുകയാണ് കേട്ടോ. സംഭവം ഇവിടെ ഒരു നൊങ്കിൻ്റെ കടയുണ്ട്. അപ്പോൾ കുറേ നാളായി ഇവിടെ നിന്ന് നൊങ്ക് കഴിച്ചിട്ട്, നൊങ്ക് കഴിച്ചിട്ട് കുടിച്ചിട്ട് അല്ലേ, ഏതാണെങ്കിലും കറക്റ്റ് അല്ലേ, കഴിക്കാനുണ്ട് കുടിക്കാനുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ദേ നൊങ്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, യമ്മി ടേസ്റ്റി. ഗോകുല് പോയി ഞാനും വരണോ?
വേണ്ട വേണ്ട.
ഗോകുല് പോയി മേടിച്ചോണ്ട് വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
എനിക്ക് നൊങ്ക് മാത്രമല്ലേ? നിനക്ക് നൊങ്ക് മാത്രമല്ലേ? അതാ മിക്സഡാ. പെട്ടെന്ന് പറ, പെട്ടെന്ന്.
ആ മിക്സ്ഡ് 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 ആകുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സും കഴിക്കാം, നൊങ്കും കഴിക്കാമല്ലോ. ഓക്കെ, അപ്പൊ ദേ ഗോകുല് എവിടെ? എൻ്റെ ഗോകുല് ആ ദേ പോണു, അഞ്ചോണ്ട് വരട്ടെ. ഗോകുല് നൊങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ബ്ലോക്ക് ആവും പെട്ടെന്ന്.
നല്ല ടേസ്റ്റ്. ഇതാകുമ്പോൾ ഫ്രൂട്ട്സും ഉണ്ട് നൊങ്കും ഉണ്ട്. നൊങ്ക് എനിക്ക് ഹാർഡായിട്ടുള്ള നൊങ്കിനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ള നൊങ്കാണ് ഇഷ്ടം. ഇതങ്ങനത്തെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ചാലയിൽ, ചാലക്കകത്തോട്ട് നമ്മുടെ ആര്യശാല, ആര്യശാലയില് ഡിസൈൻ ഫർണിഷിംഗ് എന്ന് പറയുന്ന ഒരു ഷോപ്പിന്റെ ഓപ്പോസിറ്റ് കുറച്ച് ഇപ്പുറത്തായിട്ട് ഒരു ഫ്രൂട്ട് സ്റ്റോൾ ഉണ്ട്.
ശ്രീ മഹാ ശ്രീ മഹാദേവ് ഏജൻസീസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ തൊട്ടടുത്തായിട്ടൊരു ഫ്രൂട്ട് സ്റ്റോൾ ഉണ്ട് കേട്ടോ. അവിടെയാണ് ഈ ഒരു നൊങ്കിന്റെ ഒരു സർബത്തുള്ളത്. നൊങ്ക് മാത്രമുണ്ട്, പിന്നെ മിക്സഡ് ഉണ്ട്. മിക്സഡ് നല്ല ടേസ്റ്റ്
അമ്പോ.
അല്ലേ ഗോകുൽ?
എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു അല്ലേ?
Super.
Guys, come on guys. ലിഫ്റ്റിൽ കയറി നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോവാം. സെക്കൻഡ് ഫ്ലോറിലാണ് സാരി കളക്ഷൻസ്.
അപ്പോൾ ആർക്കേയുടെ സാരി സെക്ഷനിൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. ഞാൻ രണ്ട് വട്ടവും ചുരിദാർ എടുക്കാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ഒരുപാട് ഷെയ്ഡ്സിൽ, പിന്നെ നമുക്ക് എന്തായാലും ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ ഫുള്ള് പേസ്റ്റൽ ഷെയ്ഡ്സ് മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എടുത്ത സാരി ഇതാണ് കേട്ടോ. ഒരു ഒനിയൻ പീൽ അങ്ങനത്തെ ഒരു ഷെയ്ഡ് സാരിയാണ് ഞാൻ ഫസ്റ്റ് എടുത്തത്. പക്ഷെ എനിക്കതിൻ്റെ ആ ഒരു പ്രിൻ്റ് ഇങ്ങനെ അടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു പ്രിൻ്റ് ഇഷ്ടമായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒഴിവാക്കി ഗായ്സ്. ഞാൻ പിന്നെ പതിയെ അതിനെ കൊണ്ട് അവിടെ അങ്ങ് വെച്ചു. നെക്സ്റ്റ് ഞാൻ നോക്കിയ സാരി ഇതായിരുന്നു കേട്ടോ. ഇതൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ എനിക്കിഷ്ടമുള്ള ഷെയ്ഡാണ്. എൻഡിൽ വൈറ്റ് കളർ ബോർഡർ വരുന്ന സാരി ആയിരുന്നു. പിന്നെ ഈ സെയിം കളറിൽ തന്നെ എനിക്ക് വേറൊരു പാറ്റേൺ സാരിയും കൂടെ കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ അതാണെന്ന് തോന്നി.
ഗൈസ്, ഇതാണ് നമ്മുടെ സാരി, അനിയുടെ കല്യാണത്തിന് എടുക്കാനുള്ള സാരി. അപ്പൊ ഞാനതിന് ബ്ലൗസ് എടുക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് എനിക്ക് ഇഷ്ടമായില്ല. അപ്പൊ നമുക്ക് സെയിം കളറിൽ പ്ലെയിൻ ബ്ലൗസ് എടുക്കാം. നമ്മളിതേ ആർക്കേന്ന് സാരിയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് കൂടുതലൊന്നും ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാനൊരു ലൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡാണല്ലോ, അപ്പോൾ ഒരു ലൈറ്റ് ഒരു പേസ്റ്റൽ ഒരു ലാവൻഡർ ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ എനിക്കൊരു ഇനാഗുറേഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് തരുന്നത് മച്ച്മോർ ആണ്. നമ്മുടെ ഓവർ ബ്രിഡ്ജിലുള്ള മച്ച്മോർ. ഞാൻ മച്ച്മോറിൻ്റെ കൂടെ മുന്നേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ റിസപ്ഷൻ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ചെയ്ത് തന്നത് മച്ച്മോർ ആണ്. അപ്പോൾ ചേച്ചിയാണ് എനിക്ക് ഒരു ഇനോഗ്രേഷൻ ഉണ്ട് എനിക്ക്, അപ്പോൾ അതിനുള്ളൊരു കോസ്റ്റ്യൂം തരുന്നത്. അപ്പം ഞാൻ ദേ മച്ച്മോറിലോട്ട് പോവാണ് കേട്ടോ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് എത്തി, മച്ച്മോറിൻ്റെ ഫ്രണ്ടിലെത്തി. ഗോകുൽ ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി മേടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പോയി കോസ്റ്റ്യൂം എടുത്തിട്ട് വരാം ഗൈസ്.
അങ്ങനെ ഗോകുൽ എന്നെ ജയലക്ഷ്മിയുടെ ഫ്രണ്ടിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ മച്ച്മോർ വരുന്നത്. അപ്പം ഞാൻ എന്തായാലും അവിടെ നിന്ന് ക്രോസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ ഒരുപാട് സമയം നിൽക്കും, കാരണം എനിക്ക് ക്രോസ് ചെയ്യാൻ ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്ക്. വണ്ടികളൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഞാനത് പോകാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അത് കുറച്ച് സമയം പോയാലും പ്രശ്നമില്ലല്ലോ, നമുക്ക് നമ്മുടെ ജീവനാണല്ലോ വലുത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ക്രോസ് ചെയ്ത് പോവുകയാണ് ഗായ്സ്. ഇനി അവിടെയും ഞാൻ കുറേ നേരം നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല യാ, നമ്മൾ പെട്ടെന്ന് തന്നെ ചാടിക്കടന്നിരിക്കുകയാണ്. നമ്മളപ്പം മച്ച്മോറിൽ പോയി ഡ്രസ്സ് മേടിച്ചിട്ട് ഇനി ഇവിടെയാണ് ഞാൻ കുറേ നേരം നിന്ന് തെയ്യക്കം തെയ്യക്കം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അപ്പുറത്ത് പോകും, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് വരും. ഗോകുൽ ലാസ്റ്റ് നോക്കിയിട്ട് ഒരു നിവർത്തിട്ടില്ലാത്തതുകൊണ്ട് ഗോകുൽ വീഡിയോ കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ പകുതി എത്തിയപ്പോഴത്തേക്ക് ഗോകുൽ വീണ്ടും എടുത്തു. കാരണം ഒരുപാട് നേരം എടുത്തു ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് വരാനായിട്ട്. അടുത്ത് ഞാൻ ഇവിടെ നിൽക്കും കുറേ നേരം നോക്കും. എനിക്ക് ഒട്ടും പേടിയില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി ഞാൻ ഒരുപാട് സമയം ആ പൊരു വെയിലത്ത് ആ നടുക്ക് തന്നെ കയറി നിന്നു ഗൈസ്. ഒട്ടും വെയിലില്ലായിരുന്നത് കൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു.
അമ്മേ, ഞാൻ കരിഞ്ഞ് പറന്നു. ഓക്കെ ഗൈസ്, നമ്മളപ്പോ ദേ ഇതാണ് കേട്ടോ എൻ്റെ ഇത്, കാണാനൊന്നും പറ്റുന്നില്ല. ഓൾറെഡി നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, കാരണം ഞാനിത് ഈ ഒരു വ്ളോഗ് ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫോട്ടോസൊക്കെ എന്തായാലും ഔട്ടായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഇതൊരു ഒരു ഫിഷ് ഫിഷ് കട്ട് ടൈപ്പ് ഒരു ബോഡിക്കോൺ ടൈപ്പ് ഒരു ഡ്രസ്സാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മേടിച്ചു. അയ്യോ വയ്യ, ഭയങ്കര വെയിലായിരുന്നു. ആക്ച്വലി ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത് പതിനാറാം തീയതിയാണ്, നമ്മുടെ ചിങ്ങ ഒന്നിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നാളെ ഇനി ചിങ്ങ ഒന്നായതുകൊണ്ട് തന്നെ കുറച്ച് പർച്ചേസ് ഉണ്ട്. അതായത് കുറച്ച് മേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങൾ നേരെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മളിതേ പോണ വഴിക്ക് നമ്മുടെ വെള്ളയമ്പലത്ത് മഹാബോളിയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് അവിടുത്തെ മൈസൂർ പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്, ബോളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബോളി നമുക്ക് സത്യത്തിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ബോളി മേടിക്കണമായിരുന്നു. അപ്പോൾ ബോളി മേടിക്കാൻ കയറാൻ പോകുമ്പോൾ മൈസൂർ പാക്ക് ഗുലാബ് ജാമുനും കൂടെ മേടിക്കാമല്ലോ.
അങ്ങനെ നമ്മളിത് മഹാബോളിയിലോട്ട് പോവുകയാണ് ഗൈസ്.
സത്യത്തിൽ എന്നെ അടുത്തറിയാന്നുള്ളവർക്കറിയാം ഞാൻ സ്വീറ്റ്സിനോട് ഭയങ്കര ക്രേവിങ്സ് ഉള്ള ആളേ അല്ല. എനിക്ക് സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ ഈ സ്വീറ്റ്സൊക്കെ എനിക്ക് കഴിക്കാൻ വളരെ വളരെ അപൂർവം മാത്രമേ എനിക്ക് ക്രേവിങ്സ് തോന്നാറുള്ളൂ സ്വീറ്റ്സ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബോളിക്കുള്ള ഓർഡർ പറഞ്ഞു. നെക്സ്റ്റ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ എടുത്തൊക്കെ നോക്കി. ഇതൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ ബോളിയും എന്താ ഗുലാബ് ജാമുനും മൈസൂർ പാവുമാണ് മേടിച്ചത്.
ഗൈസ്, നമ്മളപ്പോൾ ബോളിയൊക്കെ മേടിച്ചോണ്ട് ഇറങ്ങി. ഓക്കെ ഗൈസ്, നമുക്ക് ഞാൻ ചെറുതാണ് കേട്ടോ എടുത്തത്. കാരണം എനിക്ക് സ്വീറ്റ്സ് വലിയ ക്രേവിങ്സ് ഉള്ള ആളല്ല ഞാൻ. എനിക്ക് വല്ലപ്പോഴും മാത്രമേ സ്വീറ്റ്സിനോടൊരു ക്രേവിങ്സ് തോന്നൂ. പിന്നെ അതും പോയിട്ട് എനിക്ക് സ്വീറ്റ്സിൽ എനിക്ക് പിന്നെ ഗുലാബ് ജാമുനാണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ആറേഴ് പീസൊക്കെ എടുത്താൽ എനിക്ക് ഞാൻ കൊടുക്കുന്ന പൈസയ്ക്ക് നഷ്ടമാണ്, കഴിക്കത്തില്ല. അപ്പോൾ ഇത് മൂന്ന് പീസേ ഉള്ളൂ, അതാകുമ്പോഴത്തേക്ക് ഓക്കെ. Then Mysore pak ഇത് ടു പീസേ മേടിച്ചിട്ടുള്ളൂ, കാരണം അതും കൂടുതലെടുത്തിട്ട്
അതായത് അവന്മാര് റേറ്റൊന്നും കുറയ്ക്കൂല എടുക്കുന്നതിന്.
നമ്മുടെ അവിടെ ആർക്കും സ്വീറ്റ്സിനോട് ഭയങ്കര ക്രേവിങ്സ് ഉള്ളവരല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ മൈസൂർ പാക്ക് ഭയങ്കര സോഫ്റ്റാണ്. ഒരാളിരുന്ന് കൊതി വിടുന്നുണ്ട്.
ഫുഡ് കഴിക്കാൻ പറ്റൂല.
സീരിയസ്ലി ഈ വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുമെന്ന് പറയത്തില്ലേ, അത് ഇതാണ് സാധനം. നമ്മുടെ വെച്ചാ മതി, അലിഞ്ഞങ്ങ് പോവും. നിങ്ങൾ ഇതുവരെ മഹാബോളിന്നൊന്നും ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുഞ്ഞിലെ ഞങ്ങൾ ഞങ്ങൾ ഈ മൈസൂർ പാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് ഒരു കരിങ്കല്ല് പോലത്തെ ഒരു സാധനം മേടിക്കുമായിരുന്നു. അയ്യോ, അതിട്ട് എറിഞ്ഞാൽ മനുഷ്യന്റെ തല പൊട്ടും. അങ്ങനത്തെ ഒരു സാധനം കടിച്ചു പൊട്ടിച്ചാണ് കഴിക്കുന്നത്. ഇതാണ് ഇതിന്റെ ടെക്സ്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. I think ഇതായിരുന്നു മൈസൂർ പാവ്. അപ്പൊ നമ്മൾ കഴിച്ച സാധനം എന്താ ഗൈസ്?